അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ നാം നിസ്കരിക്കുന്ന അഞ്ചൊക്ത നിസ്കാരത്തിൽ ഒരു നിസ്കാരത്തിന്റെ പേര് തന്നെ സലാത്തുൽ ഉസ്താ അല്ലേ? ഹാഫിളു അല സലവാതി വസ്സലാത്തിൽ ഉസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ അല്ലേ? നിങ്ങൾ നിസ്കാരം പരിപൂർണമായി മുഹാഫദത്ത് നടത്തണം. മുഹാഫദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആൻ മനപ്പാഠമിടുന്ന കുട്ടികളൊക്കെ മനസ്സിലാക്കുക. മുഹാഫദ വേറെ, ഹിഫ്ദ് വേറെ. മുഹാഫദ എന്ന് പറഞ്ഞാൽ ഹിഫ്ദിനെ ഹിഫ്ദ് ചെയ്യുക, ഹിഫ്ദിനെ സൂക്ഷിക്കുക. ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഖുർആൻ മനപ്പാഠമാക്കിയ പേജുകളെ, ആയത്തുകളെ വീണ്ടും വായിച്ചുകൊണ്ട് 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 അതിനെ സംരക്ഷിക്കുക, അതിനെ ഹൃദയത്തിൽ ബൈഹാർട്ടാക്കി സ്ഥിരമാക്കിയതാക്കി മാറ്റുക. അതാണ് മുഹാഫദ. അതുപോലെ നിസ്കാരത്തെ നിങ്ങൾ മുഹാഫദത്ത് നടത്തണം എന്ന് പറഞ്ഞാൽ കൃത്യമായി ടൈമിൽ തന്നെ ജമാഅത്തോടു കൂടി നമസ്കരിച്ച് കൊണ്ടേ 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 ഇരിക്കണം എന്നതാണ്. വസ്സലാത്തിൽ ഉസ്താ എന്നിട്ട് അതിൽ പ്രത്യേക ഒരു സലാത്തിന് അള്ളാഹു എണ്ണിപ്പറഞ്ഞു ആയത്തിൽ. അതേതാണ്? സലാത്തുൽ അസർ. ഏതാണ്? സലാത്തുൽ അസർ. മധ്യത്തിലുണ്ടാവുന്ന സലാത്ത്. ജനങ്ങൾ എന്നിട്ട് പലരും ക്ഷീണം വരുന്ന സന്ദർഭത്തിൽ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി പള്ളട്ടയായി കഴിഞ്ഞാൽ ഉറക്കം വരും. അപ്പോൾ വിശ്രമിക്കുന്ന സമയമാണ്, പ്രത്യേകിച്ച് അറബികളുടെ ഇടയിൽ പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ. ആ സന്ദർഭത്തിൽ അവർക്ക് നിസ്കാരം നഷ്ടപ്പെടാൻ വരെ കാരണമായി തീരുന്നു. നിസ്കാരം നഷ്ടപ്പെടാൻ എന്നല്ല, നിസ്കാരത്തെ ജമാഅത്ത് നഷ്ടപ്പെടുത്തി എന്നിട്ട് വേറെ ഒറ്റക്ക് നമസ്കരിക്കുന്നതല്ല ഈ പറയുന്നത്. നിസ്കാരം നഷ്ടപ്പെടാ, മഗ്‌രിബ് വാങ്ങ് കൊടുക്കുന്നവരെ മൂപ്പർ ഉറക്കത്തിലാണ്. അങ്ങനെ സംഭവിക്കാറില്ലേ? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കൊല്ലത്തിലൊരു പ്രാവശ്യം ഒരു നിസ്കാരം നഷ്ടപ്പെട്ട് ഖളായി പോവുക, ഒരു മാസത്തിലൊരു പ്രാവശ്യം നിസ്കാരം ജമാഅത്ത് നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം, മനുഷ്യന്മാരല്ലേ. കൊല്ലത്തിലൊരു പ്രാവശ്യം നിസ്കാരം ഖളായി പോവുക, അതുപോലെ തന്നെ ഒരു മാസത്തിലൊരു പ്രാവശ്യം ജമാഅത്ത് നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. ഇത് ഞാൻ സംസാരിക്കുന്ന പുരുഷന്മാരോടാണ് കേട്ടോ. അതെ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധത്തിൽ, ഖന്ദഖ് നിങ്ങൾക്കറിയാമല്ലോ, സന്ദർശകർ കണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തിരക്കിൽ എന്താ സംഭവിക്കുന്നത് അറിയില്ല, അവിടെ ഏറ്റുമുട്ടേണ്ടി വരും. അവർ അവിടെ കടങ്ങ് കുഴിച്ചു. സഹാബാക്കൾ അവിടെ ഏകദേശം 10,000-ത്തോളം അടി, 10,000-ത്തോളം 9,000-ൽ പരം അടി കിടങ്ങ് കുഴിച്ചു. ആ കിടങ്ങ് കുഴിച്ച് എന്തിനാണ്? ശത്രുക്കൾ മദീനയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി, അവരുടെ പട്ടാളം കടക്കാതിരിക്കാൻ വേണ്ടി. കുതിരകൾ കടന്നാലല്ലേ യുദ്ധമുണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി അവർ കുഴി കുഴിച്ചതാണ്, ഒരു പ്രതിരോധ വകുപ്പ് ഉണ്ടാക്കി വെച്ചതാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും നമ്മുടെ വിഷയം, റസൂലുള്ളാഹിക്ക് സഹാബാക്കൾക്ക് വിട്ടുപോയി നമസ്കരിക്കാൻ പറ്റിയില്ല അസർ നമസ്കാരം. ധൃതിയിൽ, യുദ്ധത്തിൻ്റെ ധൃതിയിലും തിരക്കിലും പെട്ടു. മല അല്ലാഹു ഖുബൂറഹും ബുയൂത്തഹും നാറാ, സഹീഹ് ബുഖാരിയിൽ. അവരുടെ ഖബറുകളെയും അവരുടെ വീടുകളെയും അല്ലാഹു തീയാക്കി നിറക്കട്ടെ എൻ്റെ അസർ നമസ്കാരത്തെ നഷ്ടപ്പെടുത്തിയവർ ഒരു നിസ്കാരം. അങ്ങനെയുള്ള എത്ര നമസ്കാരമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്? നാം നഷ്ടപ്പെടുത്തുന്നത്, നമുക്ക് നഷ്ടപ്പെടുന്നതല്ല, നാം കരുതിക്കൂട്ട് നഷ്ടപ്പെടുത്തുന്നത്. അറിയാം, ഇപ്പോൾ ഉണർന്നില്ലെങ്കിൽ, ഇപ്പോൾ ഒന്ന് പിടിച്ചില്ലെങ്കിൽ സൂര്യൻ ഉദിക്കും, സുബഹി ഖളാവും എന്നറിയുന്നതോടുകൂടി ഉറങ്ങാറില്ലേ പലരും? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മഹാ അപകടമാണ്, മഹാ അപകടമാണ്. റസൂലുള്ളാഹി പറയുന്നു, മല അല്ലാഹു ഖുബൂറഹും വബുയൂതഹും നാറാ. 6396-ാം നമ്പർ ഹദീസാണ് സഹീഹ് ബുഖാരിയിൽ. അവിടെ സലാത്തുൽ ഉസ്ത എന്ന് നാമകരണം ചെയ്യപ്പെട്ടു എന്ന തെളിവുദ്ധരിക്കാൻ വേണ്ടി വസത്തിയ എന്ന വിഷയം സംസാരിക്കുമ്പോൾ ഞാൻ ഉദ്ധരിച്ചതായ ഈ ആയത്ത്, അല്ലെങ്കിൽ ഈ ഹദീസ് ഞാൻ വിശേഷിപ്പിച്ചതായ ഈ ഹദീസ് ഉൾക്കൊള്ളുന്നതായ ഭാഗം.